ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, Lalitham Saahasrakamത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ നാൽപ്പത്തിയേഴാമത്തെ ശ്ലോകത്തോടുകൂടെ നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ സപ്തചത്വാരിംശ ശ്ലോകഃ. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർ മാ തേ സങ്കോസ്ത്വ കർമ്മണി. ഏറെ പ്രസിദ്ധമായിട്ടുള്ളൊരു ശ്ലോകമാണ് അല്ലേ? അർജുനോട് പറയാണ്, അല്ലയോ അർജുന, നീ കർമ്മഫലത്തിൽ ആസക്തനായിരിക്കരുത്. കർമ്മം ചെയ്യുവാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, കർമ്മഫലത്തിൽ അധികാരമേയില്ല. കർമ്മഫലത്തിന് നീ ഹേതുവാണ് എന്ന് വിചാരിച്ചിട്ട് അത് നിനക്ക് പ്രചോദനമാകുവാനും പാടില്ല. കർമ്മഫലത്തിൽ സക്തനായിക്കൊണ്ട് നീ കർമ്മം ചെയ്യാതെ ഇരിക്കുവാനും പാടുള്ളതല്ല. നാമത്തിലേക്ക് പോകാം. നാമം നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന്, കാലരാത്ര്യാദിശക്തൗഘവൃത. കാളരാത്രി അല്ലെങ്കിൽ കാലരാത്രി തുടങ്ങിയ ശക്തൗഘങ്ങളാൽ വൃതയായിട്ടുള്ളത് ഏതൊരു ദേവിയാണോ ആ ദേവിയെ കാലരാത്രിയാദിശക്തൗഘവൃത എന്ന് വിശേഷിപ്പിക്കാം. ശക്തി എന്നാൽ കഴിവ്, സാമർഥ്യം, ഊർജം എന്നൊക്കെ അർത്ഥങ്ങൾ. ഔഘ എന്നാൽ വെള്ളപ്പൊക്കം, അരുവി, കൂട്ടം, പ്രവാഹം. വൃത എന്നാൽ ചുറ്റപ്പെട്ട, നിർത്തിയത്, ധനം, നിർദ്ദേശിക്കപ്പെട്ടത് എന്നീ അർത്ഥങ്ങളാണ്. കാലരാത്രി എന്നീ രണ്ടു പദങ്ങളുടെ സമന്വയമാണ് കാലരാത്രി അല്ലെങ്കിൽ കാളരാത്രി. കാല എന്നാൽ കറുത്തത്, യുഗം, കാലം എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. രാത്രി എന്നാലോ മഞ്ഞൾ, പിന്നെ നമ്മുടെ രാത്രിയും. ഈ കാളരാത്രി അല്ലെങ്കിൽ കാലരാത്രി എന്ന് ചേർന്ന് വരുമ്പോൾ കാലത്തെ ഹനിച്ചവൾ, സമയം കൊല്ലുന്ന രാത്രി, ഇരുണ്ട രാത്രി എന്നൊക്കെയുള്ള അർത്ഥങ്ങളും വരും. മനുഷ്യരുടെ ഉറക്കം വരാത്ത രാത്രികൾ കാളരാത്രി എന്ന് പറയാറുണ്ട് അല്ലേ? എനിക്ക് ഇന്നലെ കാളരാത്രിയായിരുന്നു എന്ന് പറയും. അത് ഈ അർത്ഥമുള്ളത് കൊണ്ടാണ് അങ്ങനെയുള്ള പ്രയോഗം വന്നിട്ടുള്ളത്. ഈ നാമത്തിലൂടെ കാലം, ഇരുട്ട് മുതലായവയെ ഊർജപ്രവാഹമാക്കിയിട്ടുള്ളവൾ, കുറ്റാക്കൂരിരുട്ടിൻ്റെ പ്രവാഹത്തെ ശക്തി സ്രോതസ്സായി ഒളിപ്പിച്ചിട്ടുള്ളവൾ, കാലത്തെ അതിജീവിക്കുന്ന അരുവിയുടെ ആദിയായി നിലകൊള്ളുന്നവൾ എന്നിങ്ങനെ നിരവധി അർത്ഥതലങ്ങളിലൂടെ നീന്തിക്കയറാം. നമ്മുടെ ഹൃദയവുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്താം. കാരണം കഴിഞ്ഞ കുറച്ചു നാമങ്ങൾ ഹൃദയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അല്ലേ?
രാത്രിയിൽ ശരീരം വിശ്രമിക്കുമ്പോൾ പോലും സ്വയം വിശ്രമിക്കാതെ രാത്രിയെ തന്നെ ഊർജമാക്കി മാറ്റുകയാണ് ഹൃദയം. ഹൃദയത്തിനൊരിക്കലും വിശ്രമം സാധ്യമല്ല. എന്നാൽ ശരീരം വിശ്രമിക്കുമ്പോൾ തൻ്റെ അധ്വാനത്തിന് ആവശ്യമായിട്ടുള്ള വിശ്രമം അത് നേടിയെടുക്കുന്നുമുണ്ട്. മാത്രവുമല്ല, രാത്രിയിലാണ് ശരീരം തൻ്റെ കലകളെ പുനരുജ്ജീവിപ്പിക്കുന്നത്. പ്രത്യക്ഷത്തിൽ ശരീരം ബാഹ്യവിശ്രമം കൊള്ളുമ്പോൾ ആന്തരികമായിട്ട് അത് അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ് അടുത്ത പകലിലേക്കുള്ള ഊർജം സംഭരിക്കുവാൻ വേണ്ടിയിട്ട്. മറ്റൊരു തലത്തിൽ രക്തമാണ് ശരീരത്തിൻ്റെ അരുവി. കാലത്തെ അതിജീവിച്ച് നിലകൊള്ളുന്ന ആ അരുവിയുടെ ഉദ്ഭവവും അവസാനവും ഹൃദയത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് രസകരം. അങ്ങനെയുള്ള ഹൃദയത്തെ ദേവ്യാവാസമായി ഗണിച്ചുകൊണ്ട് ഇങ്ങനെയൊരു നാമം ചാർത്തിയതായിട്ട് അനുമാനിക്കാം. ഇനി നമുക്ക് ഭൂമിയുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോഴോ ഇരുട്ടാണ് ആദിശക്തി. ആ ഇരുട്ടാണ് ഭൂമിയിൽ കാലഗണന നിശ്ചയിക്കുന്നത്. അങ്ങനെയുള്ള രാത്രിയെ തന്നിൽ വിലീനമാക്കിയിട്ടുള്ളവളാണ് ധര. ആദിയിൽ സമുദ്രത്താൽ ചുറ്റപ്പെട്ടതിൽ നിന്ന് തനിക്കായിട്ടുള്ള ഊർജം കണ്ടെത്തിയവളാണ് ഈ ഭൂമി. ഇതിൻ്റെ തത്വം നോക്കുമ്പോഴോ അനാഹതമെന്ന പന്ത്രണ്ട് ഇതളുകൾക്കും കാവലാളുകളായിട്ട് കാളരാത്രി, ഖണ്ഡിത, ഗായത്രി, ഖണ്ഡാകർണി, ങാർണ, ചണ്ഡ, ഛായ, ജയ, ഛങ്കാരിണി, ജ്ഞാനരൂപ, ടങ്കഹസ്ത, ഠങ്കാരിണി എന്നിങ്ങനെ പന്ത്രണ്ട് ദേവതമാരുണ്ട്. അതിൽ പ്രമുഖയാണ് കാളരാത്രി. ചെറുതായിട്ടൊന്ന് മനനം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ അക്ഷരവർഗങ്ങൾ തന്നെയാണ് ഈ ദേവതമാർ എന്ന് കാണാം. കാ മുതൽ ഠ വരെയുള്ള അക്ഷരങ്ങളുടെ അതിദേവതമാരായിട്ട് വിരാജിക്കുകയാണ് അവരെല്ലാം. നമ്മുടെ ആരാധന അക്ഷരങ്ങളോടാണ് എന്നത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട് ഈ നാമം. അങ്ങനെയുള്ള ശക്തിക്ഷേത്രങ്ങളാൽ ആവൃതയായിട്ടുള്ള ദേവിയെ ഭജിക്കുകയാണ്. ആ ദേവീശക്തി ആരാണ് എന്ന് ഇനി വരുന്ന രണ്ടാമത്തെ നാമത്തിലൂടെ മനസ്സിലാക്കാം. കഥ നോക്കുമ്പോഴോ പാർവതീ ദേവിയുടെ കോശസംജാതയായിട്ടുള്ള കൗശികിയുടെ കോപമാണ് കാളരാത്രി. മൃത്യുവിൻ്റെ ദേവത കൂടെയായ കാളരാത്രിയുടെ ഉദ്ഭവം ആവേശോജ്വലമാണ്. ചണ്ഡമുണ്ടന്മാരുടെ നിഗ്രഹാർത്ഥമാണ് കാളരാത്രി അവതരിക്കുന്നത്. ചണ്ഡമുണ്ട വിനാശിനി എന്ന നാമം എത്തുമ്പോൾ നമുക്ക് ആ കഥയെ വിസ്തരിച്ച് സമീപിക്കാം. മുണ്ടമാല അണിഞ്ഞുകൊണ്ട് കഴുതവാഹനയായിട്ടാണ് ആ ദേവീ സ്വരൂപം ആരാധനയ്ക്കായിട്ടുള്ളത്. അസുര നിഗ്രഹത്തിന് ശേഷം അത്യന്തം രുഷ്ടയായിട്ടുള്ള ദേവിയെ ശ്രീ വിനായകനാണ് സ്തുതി ചെയ്ത് ശാന്തയാക്കുന്നത്. വിനായകനാൽ രചിക്കപ്പെട്ട കാളരാത്രിയുടെ ധ്യാന ശ്ലോകമുണ്ട്. നോക്കൂ. കരാളരൂപ കാളാബ്ജ സമാനാകൃതി വിഗ്രഹ കാളരാത്രി ശുഭം ദദ്യാത് ദേവീ ചണ്ഡാട്ടഹാസിനി. രാത്രിക്ക് സമാനമായ ഭയാനക രൂപയും പ്രചണ്ഡമായ അട്ടഹാസം ചെയ്യുന്നവളുമായ ദേവി കാളരാത്രി ഞങ്ങൾക്ക് ശുഭം നൽകണമേ.
നാമം ഇവിടെ അവസാനിപ്പിക്കാം. നാമത്തിലെ ചിന്ത രാത്രിയായിരിക്കണം, രാത്രിയുടെ മഹത്വമായിരിക്കണം. അങ്ങനെ നമ്മുടെ ശരീരത്തെ ശ്രദ്ധിക്കുവാനാകണം. അങ്ങനെയുള്ള ചിന്തകളോടെ ആകട്ടെ നാമം പൂർണ്ണമായി തീരുന്നത്. നമസ്കാര ശബ്ദം. ഓം കാളരാത്ര്യാദിശക്തൗഘവൃതായൈ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.